Friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ബുധനാഴ്ച ക്രിസ്മസ് പ്രമാണിച്ച് നമ്മുടെ ഷോപ്പ് അവധിയായിരിക്കും. തിങ്കളാഴ്ച ചൊവ്വാഴ്ച നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും കേട്ടോ. അപ്പോൾ പർച്ചേസ് ചെയ്യേണ്ടവർക്കൊക്കെ പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ക്രിസ്മസ് പ്രമാണിച്ചുള്ള ഓഫർ ഉണ്ടായിരുന്നില്ലേ, അത് നമ്മുടെ അവസാനിച്ചു കേട്ടോ. ഇന്നായിരുന്നു ലാസ്റ്റ് ഡേറ്റ്. അപ്പം നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോണും ഗോൾഡിൻ്റെ ഡിസൈൻ ആയിട്ടുള്ള ഒരു മോഡൽ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. വിത്ത് സ്റ്റഡ് വന്നിട്ടുണ്ട്. നല്ല സിമ്പിളാണ്, എന്നാൽ നല്ല ഭംഗിയുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ ഫസ്റ്റ് തന്നെ കാണിച്ചേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ല, അത്യാവശ്യം വലിപ്പമുള്ളൊരു ഡിസൈനാണ്, റൗണ്ട് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് നടുവിൽ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ, ഒരു വെറൈറ്റി ആയിട്ടുള്ള കമ്മലായിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, സിമ്പിളാണ്, അധികം റേറ്റ് ഒന്നും വരുന്നില്ല കേട്ടോ. ഇതുപോലത്തെ സ്റ്റോൺ വെച്ചിട്ടുള്ള റിങ്ങുകൾ നല്ല ഭംഗിയുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ നടുവിൽ വന്നിട്ടുണ്ട്, ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ ഗോൾഡൻ്റെ മുത്തുകളും ബാക്കിലേക്ക് ബോക്സ് ചെയിൻ ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയും വൈറ്റും കളർ കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു ജെ സ്റ്റഡ് പോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്, അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കണത്. ഇതിൻ്റെ തന്നെ വൈറ്റ് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. സ്റ്റോൺ വർക്ക് മാത്രമാണ് വ്യത്യാസം വന്നിട്ടുള്ളൂ. നന്നായിട്ടില്ലേ കാണാനായിട്ട്, ഒരു വെറൈറ്റി ആയിട്ടുള്ള ജെ സ്റ്റഡ് ആയിട്ടില്ലേ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് നല്ല റെഡ് സ്റ്റോൺ വെച്ചുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സെറ്റായിട്ട് കമ്മലും വന്നിട്ടുണ്ട്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ലീഫിൻ്റെ സ്റ്റഡാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. കുറേ വീഡിയോസിൽ നമ്മൾ ഉൾപ്പെടുത്തിയതാണ്. അത് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരും ചെയ്യും, അത് വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി മോഡലായിട്ടുള്ള സ്റ്റഡായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു അടിപൊളി നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. കമ്മലും സെറ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൽ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ചെറിയ സിമ്പിളായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ, പേളിൻ്റെ വർക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഗ്രീൻ പാലക്ക മോഡലാണ് കേട്ടോ. നമ്മുടെ ഡബിൾ ലെയർ ബോക്സ് ചെയിനില്ലേ, അതുമ്മയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ, സിമ്പിളായിട്ട് ഇടാൻ പറ്റുള്ള ഒരു അടിപൊളിയായിട്ടുള്ള പാലക്കാണ്, നന്നായിട്ടുണ്ട് കേട്ടോ. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നമുക്കൊരു ആറ് പിടി ലെങ്ത്തിലൊക്കെ സുഖമായിട്ട് ഇടാൻ പറ്റുന്ന നല്ല ഒതുക്കുള്ള ടൈപ്പ് ഗ്രീൻ പാലക്കാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള മോഡൽ മാലയാണ് കേട്ടോ. ഒരു ആറ് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് നേരത്തെ നമ്മൾ ബോൾ കാട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതിനെക്കാട്ടും കുറച്ചും കൂടി വലിപ്പമുള്ളൊരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ചിലവർക്ക് ഒതുങ്ങിയിട്ടുള്ള ഒരു ബോൾ ടൈപ്പായിരിക്കും ഇഷ്ടം, ചിലവർക്ക് കുറച്ചും കൂടി വലിപ്പമുള്ളൊരു ടൈപ്പായിരിക്കും. ചെയിനൊക്കെ സെയിമാണ്, ബാക്ക് ചെയിന് സെയിമാണ്, ബോളിലാണ് കേട്ടോ മാറ്റം വന്നിട്ടുള്ളത്. വന്നേക്കണത് ഇതുപോലത്തെ ഒരു ചെയിനാണ് കേട്ടോ. ബാക്കിലേക്ക് വരുമ്പോൾ ചെറിയ മുത്തുകൾ, അതായത് ഗോൾഡിൻ്റെ ബോളുകളും ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഗോൾഡിൻ്റെ ബോൾ കുറച്ച് വലുപ്പത്തിലും അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ട് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ബോൾ ടൈപ്പാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അധികം റേറ്റൊക്കെ വരാത്ത മോഡൽ നെക്ലസ് പോലെ ഇടാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ബാക്കിലേക്ക് ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ലാവൻഡറിൽ ഇതുപോലെ നല്ല ഒതുക്കുള്ള ടൈപ്പ് നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ളതും വലിയവർക്കും ചിലപ്പോൾ സിമ്പിളായിട്ട് ഇടാൻ ആഗ്രഹിക്കുന്നവരുണ്ടായിരിക്കും, അവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ്. ലാവൻഡർ കളറാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് നല്ല സിമ്പിളായിട്ടുള്ള നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള മോഡൽ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. റെഡും അതുപോലെ തന്നെ ബ്ലാക്കാണ് കേട്ടോ കളർ ചേഞ്ച് വന്നേക്കണത്. നന്നായിട്ടില്ലേ? കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള കമ്മലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആൻറ്റിക്കിൽ വരുന്ന ഒരു മാലയാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്, അധികം ഹെവി ആയിട്ടുള്ള മോഡലല്ല, സിമ്പിളാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നടുവിൽ റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.